ബൃഹസ്പതി ശിഷ്യനായ ഉദ്ധവർ ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യങ്ങളും ഭഗവാൻ ഉദ്ധവർക്ക് പറഞ്ഞുകൊടുക്കുന്ന ഉത്തരങ്ങളും. ഭിക്ഷുഗീതത്തിൻ്റെ സന്ദർഭത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഭിക്ഷുഗീതത്തിലെ മൂന്നാമത്തെ ശ്ലോകവും അർത്ഥവും. കർമ്മം ചെയ്യുന്നത് ആരാണ്? അനീഹ ആത്മാ മനസാ സമീഹത ഹിരൺമയോ മത്സഗ ഉദീജഷ്ടേ മനസ്വലിംഗം പരിഗൃഹ്യ കാമാൻ ജുഷന്നിബദ്ധോ ഗുണസംഗതോസൗ. സമീഹിത എന്നാൽ സമീഹത എന്നാൽ നന്നായി പ്രവർത്തിക്കുന്ന, മനസാ മനസ്സോടുകൂടി ഇരിക്കുന്നു എങ്കിലും, ആത്മാ എന്നാൽ ആത്മാവ് എന്നാണ് അർത്ഥം. അനീഹ എന്നാൽ മനസ്സിൻ്റെ ക്രിയകളിൽ സംഗമില്ലാത്തവനായി ഭവിക്കുന്നു. ഹിരൺമയ വിദ്യാശക്തി പ്രധാനനായിട്ട് ഉദിച്ചഷ്ടേ ഉയർന്നു കാണുന്നു. മത്സഖ ജീവനായ എൻ്റെ നിയന്താവായിരിക്കുന്ന ആത്മാവ്, സ്വലിംഗം തന്നിൽ സംസാരത്തെ പ്രകാശിപ്പിക്കുന്ന മനാ മനസ്സിനെ പരിഗൃഹ്യ സ്വീകരിച്ചിട്ട് ഗുണ മനസ്സിൻ്റെ കർമ്മങ്ങളോടുള്ള സംഘത ചേർച്ച നിമിത്തം നിബദ്ധ ബന്ധിക്കപ്പെട്ടവനായിട്ട് അസൗ ഇവൻ കാമാൻ കാമങ്ങളെ ജുഷൻ സേവിക്കുന്നവനായി ഭവിക്കുന്നു. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്. കർമ്മങ്ങളെല്ലാം മനസ്സിൻ്റെയാണ്. ആത്മാവാകട്ടെ മനസ്സിനോട് ചേർന്ന് വർത്തിക്കുന്നു എങ്കിലും നിഷ്ക്രിയനാണ്. ആത്മാവ് ജ്ഞാനമയനും ജീവന്റെ സഖാവുമാണ്. ആത്മാവ് മനസ്സിൻ്റെ നിയന്താവാണെങ്കിലും മാനസിക വ്യാപാരങ്ങളുടെ അധ്യാസമേതനല്ല. ആത്മാവ് അഖണ്ഡബോധമാകുന്ന പരമ കാരണമാണ്. ആത്മാവ് സർവത്തെയും അറിയുന്നു. അതിന് വേറൊന്നും അറിയണം എന്നില്ല. എന്നാൽ അവിദ്യ നിമിത്തം ജീവനായ ഞാൻ എൻ്റെ യഥാർത്ഥ സ്വരൂപം മറന്ന് മനസ്സിൻ്റെ വ്യാപാരങ്ങളെ എൻ്റേതായി ഭ്രമിക്കുകയും അത് നിമിത്തം സംസാരബന്ധത്തിൽപ്പെട്ടു പോവുകയും ചെയ്യുന്നു. മനസ്സിനോടുള്ള ഈ അധ്യാസമാണ് ജീവന്റെ സകലമാന സുഖദുഃഖങ്ങൾക്കും കാരണം. ഇനി നാലാമത്തെ ശ്ലോകവും അർത്ഥവും. കർമ്മങ്ങളുടെയെല്ലാം ലക്ഷ്യം എന്താണ്? ദാനം സ്വധർമ്മമോ നിയമോ യമശ്ച ശ്രുതം ച കർമാണി ച സദ്വ്രതാനി സർവേ മനോനിഗ്രഹലക്ഷണാന്ത പരോ ഹി യോഗോ മനസാ സമാധി.
ദാനം, സ്വധർമാചരണം, യമം, നിയമം, വേദാധ്യയനം, സൽക്കർമ്മം, ബ്രഹ്മചര്യാദി സദ്വ്രതങ്ങൾ ഇവയെല്ലാം മനോനിഗ്രഹമെന്ന ഫലത്തെ ഉദ്ദേശിച്ചുകൊണ്ട് ഉള്ളതാണ്. മനസ്സിലെ വാസനകൾ നശിച്ച് ഭഗവാനിൽ ഏകാഗ്രമായി ലയിക്കുന്നതു തന്നെയാണ് സമാധിയും പരമമായ യോഗവും. അഖണ്ഡ സച്ചിദാനന്ദ ബോധമാണ് ഇവിടുത്തെ ഭഗവാൻ. മനസ്സടങ്ങിയാൽ പിന്നെ കേവലം ബോധം മാത്രമേയുള്ളൂ. പുരാണങ്ങളിലെ അവതാര സങ്കല്പങ്ങളെല്ലാം വിഷയകലുഷിതമായ മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ളവ മാത്രമാണ്. സങ്കല്പങ്ങളെല്ലാം അടങ്ങിയാലേ മനസ്സ് പരമസത്യത്തിൽ ലയിക്കൂ. സങ്കല്പം അടങ്ങിയവന് അതിന് അവനെ സഹായിച്ച ശരീരേന്ദ്രിയ മനോബുദ്ധികളുടെ ബോധം പോലും പിന്നെ ഉണ്ടാവില്ല. ഇനി ശ്ലോകം അഞ്ച്. കർമ്മം സഫലമായതിൻ്റെ ലക്ഷണം എന്താണ്? സമാഹിതം യസ്യ മനഃപ്രശാന്തം ദാനാദിഭിഃ കിം വദ തസ്യ കൃത്യം അസംയതം യസ്യ മനോ വിനശ്രത് ദാനാദിഭിശ്ചേത പരം കിമേഭി. മനസ്സ് ശാന്തമായവന് ദാനാദി സകല പുണ്യപ്രവർത്തികളുടെയും ഫലം ലഭിച്ചു കഴിഞ്ഞു. അവനിനിയും അവയിൽ നിന്നുമൊന്നും കിട്ടേണ്ടതായിട്ടും ഇല്ല. ഒരുവൻ ചഞ്ചലചിത്തനോ ആലസ്യത്തിൽ പെട്ടിരി പെട്ടിരിക്കുന്നവനോ ആണെങ്കിൽ അവന് ദാനാദി സൽക്കർമ്മങ്ങളുടെ ഫലം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നു തന്നെ നിശ്ചയിച്ചു കൊള്ളണം. ശ്ലോകം ആറ്. ആരാണ് ദേവന്മാർക്കും ദേവൻ? മനോവശേന്യ ഹ്യഭവൻ സ്മ ദേവാ മനശ്ച നാന്യാസ്യ വശം സമേതി. ഭീഷ്മോ ഹി ദേവ സഹസാ സഹീയാൻ യുജ്ഞാദ്യവശേത്തം സഹീ ദേവദേവാ. എല്ലാ ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ ദേവന്മാരും മനസ്സിന് അധീനമാണ്. എന്നാൽ മനസ്സ് ഒരു ഇന്ദ്രിയത്തിനും ദേവനും അധീനമല്ല. മനസ്സ് ബലവാന്മാരിൽ വെച്ച് ബലവാനും അത്യന്ത ഭയങ്കരനുമായൊരു ദേവൻ തന്നെയാണ്. മനസ്സും ഇന്ദ്രിയദേവനും സത്വഗുണ അഹങ്കാരത്തിൽ നിന്നുണ്ടായവരാണ്. ആ മനസ്സിനെ ആരാണോ വശത്താക്കിയിട്ടുള്ളവൻ അവനാണ് ദേവദേവൻ, ദേവന്മാർക്കും പൂജ്യനായവൻ. കർമ്മങ്ങളും ആചരണങ്ങളുമെല്ലാം മനോജയത്തിനു വേണ്ടിയിട്ടുള്ളവ തന്നെയാണ്. ഇനി അടുത്ത ശ്ലോകം ഏഴ്. മനസ്സിനെ ജയിക്കാൻ എന്താണ് വേണ്ടത്? തം ദുർജയം ശത്രുമസഹ്യവേഗ മരുന്ദുതം തന്ന വിജിത്യ കേചിത് കുർവന്ത്യസത്വീഗ്രഹമത്ര മർത്രൈർ മിത്രാണ്യുദാസീനരിപോൻ വിമൂഢാ.
വാസ്തവത്തിൽ ഈ മനസ്സ് ഒരു വലിയ ശത്രു തന്നെയാണ്. അതിൻ്റെ ആക്രമണം അസഹ്യമാണ്. ദുർജയവും അസഹ്യ വേഗതയോടു കൂടിയതാണ് ഈ മനസ്സെന്ന ശത്രു. ഇത് സ്ഥൂല ശരീരത്തെ മാത്രമല്ല ഹൃദയാദി മർമ്മങ്ങളെ കൂടി പിളർക്കുന്നതാണ്. ഇതിനെ ജയിക്കാൻ വളരെയേറെ പ്രയാസമാണ്. മനുഷ്യൻ ഈ ശത്രുവിനെ ജയിക്കാനാണ് ആദ്യമായി യത്നിക്കേണ്ടത്. മൂഢരായ മനുഷ്യർ ഇതിനെ ജയിക്കുവാൻ കൂട്ടാക്കാതെ ഈ മനസ്സിൻ്റെ ഭ്രമമായ സങ്കല്പത്തിൽപ്പെട്ട് അന്യരെ മിത്രങ്ങളും ശത്രുക്കളും ഉദാസീനരുമാക്കി തരംതിരിച്ച് ശത്രുക്കളോട് വൃഥാ കലഹിക്കുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു. മനസ്സാകുന്ന നമ്മുടെ ഉള്ളിലെ ശത്രുവിനെ ജയിച്ചാൽ പിന്നെ ഒരുവന് ജയിക്കേണ്ടതായിട്ട് ത്രൈലോക്യത്തിലും ആരുമില്ല. മനസ്സിനെ ജയിക്കാത്തവൻ അസത്തായ ജഡപദാർത്ഥങ്ങൾക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. സത്ത് അഖണ്ഡ ആനന്ദമാണ്. എന്നാൽ അസത്തോ ജഡദുഃഖ സ്വഭാവത്തോടു കൂടിയതാണ്. ഇനി ശ്ലോകം എട്ട്. ആരാണ് അന്തമില്ലാത്ത ഇരുട്ടിൽ കറങ്ങുന്നത്? ദേഹം മനോമാത്രമിമം ഗൃഹീത്വാ മമാഹമിത്യാന്തതിയോ മനുഷ്യ ഏഷോ അഹമന്യോയമിതി ഭ്രമേണ ദുരന്തപാരേ തമസീ ഭ്രമന്തി. സാധാരണ മനുഷ്യരെല്ലാം വിവേകമില്ലാത്ത ജഡബുദ്ധികളാണ്. തൻ്റെ ശരീരം ഉൾപ്പെടെ ഈ ലോകത്തിലുള്ളതെല്ലാം സത്യമാണെന്ന് വിചാരിച്ച് ജീവിക്കുന്നവർ. എല്ലാവരും ഞാനും എൻ്റേതെന്നുമുള്ള ഭാവങ്ങളാൽ ബദ്ധരാണ്. ഇതിനെയാണ് ശാസ്ത്രം അഹങ്കാര ഗ്രന്ഥി എന്ന് പറയുന്നത്. മനസ്സാകുന്ന ശത്രുവിനാൽ നിർമ്മിതമാണ് ഈ അഹങ്കാര ഗ്രന്ഥി. അഹങ്കാരി ശരീരത്തെ ഞാനെന്നും അതിനോട് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടവയൊക്കെ എൻ്റേതെന്നും കരുതുന്നു. ഇതുതന്നെയാണ് സംസാരഹേതു. സംസാരികൾ അനന്ത അജ്ഞാന അന്ധകാരത്തിൽപ്പെട്ട്